ഹലോ ഗൈസ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ദേ ഈ പ്രോപ്പർട്ടിയെ നോക്കുന്നതാണ് ഇന്ന് നമ്മുടെ ടാസ്ക്. ഇവനിന്ന് പനിയായതുകൊണ്ട് അവൻ പോയില്ലെന്ന്, അതുകൊണ്ട് ഇവനെ നോക്കുന്ന ഡ്യൂട്ടിയാണ് ഇന്ന് നമുക്കുള്ളത്. നോക്കുന്നതിന് കുഴപ്പമില്ല, കഴിപ്പിക്കാനാ പാട്. അയ്യോ, ഫുഡ് കഴിക്കാൻ എന്നാ മടിയാന്നറിയോ. ഈ പനി പിടിച്ചോണ്ടാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ കഴിച്ചോളുമായിരുന്നു. കൊല്ലതുകൊണ്ട് ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. രാവിലെ ഉണ്ടാക്കിയതൊന്നും വേണ്ട. എന്നിട്ട് പിന്നെ ചോറ് കൊടുത്തു. ചോറ് കൊടുത്തിട്ട് ചോറ് തിന്നുന്നില്ല, പപ്പടം തിന്നോണ്ടിരിക്കുക. ഈ അവിടെ കാണിക്കുന്നത് മുട്ട എടുത്തിട്ട് മുട്ടയുടെ വെള്ളം കുറച്ച് തിന്ന്, ബാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പാവം മേലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ അടങ്ങി ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഓട്ടം തുടങ്ങും. അതുവരെ അടങ്ങിയിരിക്കും. കുറച്ച് നേരം കഴിഞ്ഞാൽ കുറച്ച് ആക്റ്റീവാണ്. പിന്നെ അങ്ങ് വേളം ഓട്ടത്തോടെ അടങ്ങി ഇങ്ങനെ ഇവിടെ ഇരിക്കുകയില്ല. എപ്പം നോക്കിയാലും അപ്പുറത്തോട്ട് പോകാം. അപ്പുറം അമ്മയൊക്കെ താമസിക്കുന്നുണ്ട്, അവിടെ വീട്ടിലോട്ട് ഓട്ടോ.
മതിയോ? എവിടെ പോവാ? അച്ചമ്മ വീട്ടിലോ? 24 മണിക്കൂർ നീ അച്ചമ്മ വീട്ടിലാണോ? ആണോ? അപ്പൊ മോൻ കഴിയിട്ട് പോക്കോ. മോൻ കഴിയിട്ട് പോക്കോ. പോണ്ടേ? പോണോ? ഏ, പോണോ? എന്നാ ബാ, മോൻ കഴിത്തരാം, ബാ പോട്ടെ. വേണ്ട വേണ്ട വേണ്ട, നീ കയറണ്ട, ഞാൻ കയറ്റാം.
ഗൈസ്, അതെ, മോനെല്ലാം കഴുകിയ ആള് ഇറങ്ങി ഓടുക. തൊട്ടപ്പുറം തന്നെ അമ്മയുണ്ട്, അമ്മയുടെ അടുത്തോട്ട് പോവുക. പൊക്കോ,
അച്ഛമ്മ അടുത്ത് ഇറങ്ങിയിരിക്കണേ കേട്ടോ.
ഹലോ ഗൈസ്, കൊച്ചപ്പുറ പോയി. ഇനിയിപ്പോൾ നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഓരോന്ന് വൃത്തിയാക്കുന്ന പരിപാടികളാണ്. കഴിച്ചിട്ടിവിടെ വെച്ച് ഇതെല്ലാം കൊണ്ട് സെറ്റപ്പാക്കി വെക്കണം. അടുക്കളയിലെ പണികളെല്ലാം രാവിലെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് അവള് പോയി. അപ്പം ഞാനിന്ന് പോയില്ല. എനിക്കും പനിയായിരുന്നു. എനിക്ക് 2 ദിവസമായിട്ട് പനിയായിരുന്നു. ഞാൻ 2 ദിവസമായിപ്പം പോയിട്ട് തൊണ്ടയ്ക്ക് രക്ഷയില്ല. അതുകൊണ്ട് സൗണ്ട് ഒരു ശരിയായിട്ടിരിക്കുന്നില്ല. അതാണ് പറയുമ്പോൾ ഒരു ഇത്. ഇന്നത്തെ ജോലി ഇതാണ്. വീട്ടിൽ ഇരുന്ന പോസ്റ്റാ ഗൈസ്, വീട്ടിൽ ഇരുന്ന പണിയാണ്. വീട്ടിൽ ഇരുന്നാൽ ഭയങ്കര മടുപ്പാ. രാവിലെ പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. എന്നാ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, കുളിച്ചിട്ട് കാണാം. ഹലോ ഗൈസ്, കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ഞാൻ ഇറങ്ങിയേക്കുവാണ്.
തൊണ്ട ശകലം പ്രശ്നമാണ് guys. അതുകൊണ്ടാണ് സൗണ്ട് തീരെ ഇല്ലാത്ത എന്ന് തോന്നുന്നത്. തൊണ്ട പ്രശ്നമാണ് guys. അതുകൊണ്ടാണ് സൗണ്ട് ഇല്ലാത്തത്. രാവിലെ തന്നെ നല്ല കിടുക്കം വെയിലടിച്ചോണ്ടിരിക്കും, നല്ല ചൂടാണ്, രക്ഷയില്ല. നമ്മുടെ വീടിന്റെ ഫ്രണ്ട് റോഡ് സൈഡാണ്. അയ്യോ. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങി. ഇപ്പൊ അടുത്ത പരിപാടി എന്ന് പറയുന്നത് TV കാഴ്ച. വീട്ടിൽ ഇരുന്നാൽ ആകെയുള്ള പരിപാടി TV കാഴ്ച മാത്രമാണ് ഗൈസ്. അല്ലാതെ വേറെ എന്നാ എടുക്കാനാ? TV കണ്ട് വൈകുന്നേരം വരെ TV കണ്ട് ഇങ്ങനെ ഇരിക്കുക. കൊച്ചിനെ നോക്കുന്നതുകൊണ്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ഓടി വരും. അവനിപ്പോ അപ്പുറേ പോയേക്കുന്നു, അപ്പുറേ അമ്മയൊക്കെ അപ്പുറേ താമസിക്കുന്നു. ഞാനും വൈഫും കൊച്ചും മാത്രം ഇപ്പൊ വേറെ വീട് വെച്ച് ഒറ്റയ്ക്ക് താമസിക്കുക. എല്ലാവരും ചോദിക്കുന്നതായിട്ട് എനിക്ക് എന്നാ ജോലി ചെയ്യുന്ന കമന്റ് ഇടുന്നുണ്ട് ഒത്തിരി ആൾക്കാർ. എനിക്ക് വയറിങ്ങിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒക്കെ പണിയാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ പോകും. പക്ഷെ 2 ദിവസം പനിയായതുകൊണ്ട് 2 ദിവസമായിട്ട് പോകുന്നില്ല. 2 ദിവസം നല്ല വെയിലത്തായിരുന്നു പരിപാടി. അതുകൊണ്ടാണ് നമുക്ക് പനി പിടിച്ചത്. ഭയങ്കര പോസ്റ്ററുകൾ. അപ്പോ എന്താന്ന് വെച്ചാ ഇങ്ങനെ ഇരിക്കുന്നു, അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല. ദേ ഇപ്പൊ TV ഒക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാൻ പോവാണ്. വീട്ടിൽ ഇരുന്ന ആകെയുള്ള പരിപാടി ഇത് പ്രൈം എടുക്കും, പ്രൈമിനകത്ത് ഏതെങ്കിലുമൊക്കെ പടം കാണും, ഏതെങ്കിലുമൊക്കെ പടം ഇങ്ങനെ കണ്ടോണ്ട് ഇവിടെ അങ്ങ് ഇരിക്കും. അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല. അപ്പൊ എന്നാ ശരി, ഞാനതാ കുറച്ച് കഴിഞ്ഞ് കാണാം. Okay, hi. Hello, വേണ്ടേ, കറക്കമൊക്കെ കഴിഞ്ഞ് ആള് തിരിച്ചെത്തിയിട്ടുണ്ട്. തണ്ണിമത്തൻ കഴിക്കരുത്, തണ്ണിമത്തൻ. അല്ല നീ എന്നാ കഴിക്കുന്നേ? തണ്ണിമത്തൻ. തിരി കണ്ടോ? ആരാണ് തണ്ണിമത്തൻ? അച്ഛാ, അച്ഛക്ക് തരാവോ? അച്ഛക്ക് തരാവോ? തരാവോ? വേണ്ട, പൊന്നു കഴിച്ചത് പറ്റിച്ചല്ലേ? അച്ഛക്ക് തരാവോ? ആ, thank you. പൊന്നു കഴിച്ചോ? അവന്റെ തകർപ്പെല്ലാം കഴിഞ്ഞ് പോയിട്ട് വന്നു. അപ്പൊ വിശക്കുന്നെന്ന് പറഞ്ഞ് തണ്ണിമത്തൻ തിന്നാൻ കയറി വന്ന. എന്നാടാ ഇറങ്ങി നടക്കുന്നേ? അവിടെ ഇരുന്ന് കഴിച്ചേ, അവിടെ ഇരുന്ന് കഴിക്ക്, അവിടെ ഇരുന്ന് കഴിക്ക്, അവിടെ ഇരുന്ന് കഴിച്ചോ. മേലെങ്കിലും അടങ്ങിയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പിരിപിരുത്ത് കിടക്കുക. അടങ്ങിയിരി അവിടെ. ഇതിനെ ഒന്ന് കഴിപ്പിക്കട്ടെ. ഓക്കെ.
പിള്ളേരെ നോക്കുക ഇച്ചിരി കഷ്ടപ്പാടാ മോനെ, ഇച്ചിരി അല്ല, നല്ല കഷ്ടപ്പാടാ. കാണുമ്പോ നിസാരമാണ്, നമുക്ക് വലിയ പാടാ. എന്തോ അപ്പിയിടുന്നോ? ഏ രാവിലെ അപ്പിയിട്ടില്ലായിരുന്നോ? തരാ അപ്പിടണോ? അതാ കിട്ടോ. അവന്റെ കളിപ്പാട്ടത്തിന്റെ ഏരിയ. അമ്മ അമ്മ ഓരോ ദിവസം അടുക്കി വെക്കും, അവൻ ഓരോ ദിവസം എടുത്ത് വെളിയിലിടും. എല്ലാം കൂടെ നേരത്തെ ഇട്ട് അതിന്റെ മേളിൽ കയറിയിരുന്ന ഒരു കളിയുണ്ട്. എന്നാ എല്ലാം പെറുക്കിടുവാണോ? അത് അവിടെ ഇരുന്ന് കളിച്ചോ, ഇവിടെ ഇരുന്ന് കളിച്ചോ. അമ്മ എറിയുന്നത് എന്തിനാ? എടുത്ത് വെക്ക്. എറിയുന്നത് എന്തിനാ? ആണോ? ആ ആയിക്കോട്ടെ, കൊടുത്തേക്കാം നമുക്ക്. അവന്റെ മെയിൻ സാധനമാണ് JCB. JCB വണ്ടിയൊന്നും കാണാൻ മേല, വണ്ടി ഭ്രാന്ത. വീഴും. അവരോടെ ഇരുന്നോ? ആ ഏത് കളിപ്പാട്ടാ ഏറ്റവും കൂടുതൽ ഇഷ്ടം? ഇത് കാണിച്ചേ. കളിപ്പാട്ട് ഇഷ്ടമുള്ള കളിപ്പാട്ട് കാണിച്ചേ. ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഏതാ? ബൈക്കാണോ? അതാണ് ഏറ്റവും ഇഷ്ടം. ഓഹോ, ആരാ വന്ന് നശിപ്പിച്ചതാരാ? ഒരു സാധനം മേടിച്ചാലും വീട്ടിൽ വരുന്നതിന് മുമ്പ് അതെല്ലാം നശിപ്പിക്കും. ഓ, അത് കേൾക്കത്തില്ല, കേടായിപ്പോയി. അവിടെ ഇരുന്ന് കളിച്ചോ. പോവാണേ, അവിടെ ഇരുന്ന് കളിച്ചോണേ. ടാറ്റാ. അവിടെ ഇരുന്ന് കളിച്ചോ. അവിടെ ഇരുന്ന് കളിച്ചോളൂ. അതവന്റെ സ്ഥലം. അവനതെല്ലാം കുറച്ചിട്ട് അവിടെ ഇരുന്ന് മൊത്തത്തിൽ ഇരുന്നൊരു കളിയുണ്ട്. അവിടെ ഇരുന്നോളൂ, അത് മറിച്ചിട്ട് അവിടെ ഇരുന്നോളൂ. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. അതാകുമ്പോ അവിടെ അങ്ങനെ തന്നെ അവിടെ ഇരുന്നോളൂ.
നോക്കട്ടെ എന്നാ എടുക്കുവാന്നറിയാം. അവിടെ ഇരുന്നോളൂ അതിൻ്റെ കൂടെ. എല്ലാം കുടഞ്ഞിട്ടത് വെറുതെ ഇങ്ങോട്ട് മാറ്റി എറിയുകയും ചെയ്തു. ഇതാണ് ഗൈസ് ഞങ്ങളുടെ ചെറുക്കൻ്റെ കലാപരിപാടി. അത് കളിപ്പാട്ടെല്ലാം കുടഞ്ഞിട്ട് വെച്ച് അവിടെ അതുമായിട്ട് ഇരുന്നിട്ടിരുന്നോളും. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നോക്കാൻ വലിയ പാടൊന്നുമില്ല, കഴിപ്പിക്കാൻ മാത്രമേ പാടുള്ളൂ. അതാണ് ഇച്ചിരി പ്രശ്നം. അല്ല ഇച്ചിരി ബോധിച്ചൊക്കെ ആണെങ്കിൽ ഇത് നിന്നോളും. ഇപ്പം മേലാത്തോണ്ടാന്ന് വന്ന് കഴിപ്പ് കുറവാണ്, അല്ലെങ്കിൽ കഴിച്ചോളും, കുഴപ്പമില്ല. സ്കൂളിൽ പോവുകയാണെങ്കിൽ ഡേ കെയർ വിടുന്നുണ്ട് അവനെ. ഡേ കെയർ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, അവിടെ ഇരുന്ന് കഴിക്കുന്നു. അവിടെ വിളിച്ചു ചോദിച്ചവരാണ് നല്ലപോലെ കഴിക്കുമെന്നാണ് പറയുന്നത്. അവിടെ ഇരുന്ന് കഴിച്ചോളും. അവർ കൊടുക്കുമ്പം കഴിക്കും, നമ്മൾ കൊടുക്കുമ്പോൾ കഴിക്കാൻ പാടാം. എവിടെ നിന്നാ നീ? നീ അവിടെ ഇരുന്ന് കളിച്ചോണ്ടിരുന്നല്ലേ? എവിടെ? അതിനകത്ത് കയറിയിരിക്കണോ? വേണ്ട, ഒരു പ്ലേസും ഇല്ല. വേണ്ട വേണ്ട, അതിനകത്ത് കയറിയിരിക്കുന്നു വേണ്ട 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 വേണ്ട. ഇതുണ്ട് ഈ ബക്കറ്റ് എടുത്തോണ്ട് വന്നിട്ട് അതിനകത്ത് കയറിയിരിക്കണമെന്ന്. വേണ്ട വേണ്ട, ഇരിക്കണ്ട, വേണ്ട. അതിനകത്ത് കയറുന്ന വീഴും, വീഴുമെന്ന്. അവിടെ ഇരുന്നോ, അതിനകത്ത് കയറ്റി ഇരുത്തി. ഇരുന്നാണ് അടങ്ങിയേ. ഹായ് പറ. ഹായ്. എന്റെ പേരെന്നാ? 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 സമന്യു. ആ, സമന്യു എത്ര വയസ്സുണ്ട്? എത്ര? 3 വയസ്സ്. ആ, വെരി ഗുഡ്. അവൻ്റെ അച്ഛൻ്റെ പേരെന്നാ? സുബിൻ. ആ, എന്റെ പേര് സുബിൻ. അതാണ് അവൻ പറഞ്ഞത്. അച്ഛൻ്റെ പേര് സുബിൻ എന്നാണ്. ഇടയ്ക്ക് വിളിക്കുന്നതാ, ഡാ സുബിയേ. അച്ഛനെ എങ്ങനെയാ വിളിക്കുന്നേ? ആ, ഉണ്ടോ? ഇങ്ങനെയാ വിളിക്കുന്നത് ഇടയ്ക്ക് അച്ഛനെ വിളിക്കുന്നത്. കുറെ നേരം അച്ഛൻ അച്ഛനെ വിളിക്കുക, കേട്ടില്ലെങ്കിൽ എടാ സുബിയേ എന്നാ വിളിക്കുന്നത്. ആ, വേണ്ട വേണ്ട, മതി കേട്ടോ. അമ്മേനെ എങ്ങനെയാ വിളിക്കുന്നേ? അമ്മേനെ നീ എങ്ങനെയാ വിളിക്കുന്നേ? എങ്ങനെയാ വിളിക്കുന്നത് നീ? അമ്മേനെ എങ്ങനെയാ വിളിക്കുന്നത് നീ? ഓ, സൂര്യാമ്മേ. ആ, വലിയ പേര് സൂര്യ എന്നാ. എല്ലാരും സൂര്യാമ്മേ സൂര്യാമ്മ എന്നാ വിളിക്കുന്ന എല്ലാരും. ആ വീട്ടിലും അവളുടെ വീട്ടിലും എല്ലാം അങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത് സൂര്യാമ്മേ സൂര്യാമ്മ എന്ന്. അങ്ങനെ എല്ലാരും വിളിക്കുന്നത്. അങ്ങനെ അവനും വിളിക്കുന്നത് സൂര്യാമ്മേ എന്നാ വിളിക്കുന്നത്.
കണ്ടോ ഗൈസ്, ഇതിനകത്ത് ഇറങ്ങിയിരുന്ന് അവിടെ ഇരിക്കുക. നോക്കിയേ. അങ്ങനെ ഇട്ട് ഇളക്കിയതാണ് വീഴുവേ, നനഞ്ഞു വീഴുവേ. ഹലോ ഗൈസ്, ഞങ്ങൾ ചോറുണ്ണുവാണ് ഗൈസ്. അവന്റെ ചോറുണ്ണുവാണോ? മിടുക്കനായിട്ടുണ്ടേ ഗൈസ്. ഞങ്ങൾ ചോറുണ്ണുവാണ് കേട്ടോ. തന്നെ വാരി ഉണ്ണുവാ. അല്ല, മിടുക്കനാ കൊച്ചു കണ്ടോ, തന്നെ ചോറൊക്കെ തന്നെ വാരി ഉണ്ണുവാണേ. മൊത്തം വാരി ഉണ്ണണേ, ഉണ്ണുവോ ഗൈസ്? മൊത്തം വാരി ഉണ്ണു. നമ്മൾ ചോറുണ്ണുവാ, ചോറിനിട്ട് വരാം ഗൈസ്. ചോറുണ്ണു.
വിശക്കുന്നുണ്ടായിരുന്നു വന്നു. ചോറ് മൊത്തം ചോറും തന്നെ വാരിയുണ്ട്. രാവിലെ ഒന്നും അങ്ങനെ ഒന്നും കഴിക്കൂല, കഴിക്കാഞ്ഞുകൊണ്ട് മൊത്തം ചോറ് രണ്ടാമത് ചോറ് മേടിച്ച് കഴിക്കുകയും ചെയ്ത്. നല്ലപോലെ വിശക്കുന്നുണ്ടായിരുന്നു കൊച്ചിന്. അതുകൊണ്ട് മൊത്തം വാരി തന്നു. അല്ലെങ്കിൽ അവിടെ ഇട്ട് വാരി തൂവി ആർക്കും വേണ്ട, അങ്ങോട്ടും തട്ടി ഇങ്ങോട്ടും തട്ടി കളയും. ഇത് വിശന്നുകൊണ്ട് മൊത്തം വാരിച്ച് മേടിച്ച് കഴിച്ച് കഴിച്ച് അതുകൊണ്ട് കഴിച്ച്, അല്ലെങ്കിൽ വലിയ പാടാ കഴിക്കാൻ. രാവിലെ കൊണ്ട് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. ശകലമായിട്ട് ചോറോ മുട്ടയാണ്ട് കഴിച്ചിട്ടങ്ങ് പോയതാണ്, അല്ലാതെ വേറൊന്നും കഴിച്ചില്ല. ഞാനാണെങ്കിൽ ചോറെടുത്ത് വെച്ചേക്കും, ഇവനെ കഴിപ്പിച്ചിട്ട് വേണം എനിക്ക് കഴിക്കാൻ. എനിക്കാണെങ്കിൽ ചമ്മന്തിയുണ്ട്, ഇതുണ്ട്, കോവയ്ക്ക, പപ്പടം, മോര്. അവന് മോരും പപ്പടം മാത്രം, അവനതാ മതി, അവനതാ ഇഷ്ടം. അവന് തോരൻ കറി കൊടുത്തിട്ട് തോരൻ കറി വേണ്ട. പിന്നെ എന്നിലും ആട്ടോ നേരത്ത് മോരും പപ്പടം കൂടെ കൊടുത്ത് അതും രണ്ടും കൂടെ ഇരുന്ന് അവിടെ ഇരുന്ന് കഴിച്ചതേ.
ഗൈസ് അങ്ങനെ അവൻ കഴിപ്പിച്ച് കഴിപ്പിച്ച് ഒരു വിധത്തിൽ കൊണ്ട് കടത്തി അവിടെ പോയി കിടന്നു.
കഴിച്ചു കൊണ്ട് കടത്തി. ഞാൻ ദേ കഴിക്കാൻ എടുത്ത് വെച്ചേക്കുന്നു. ഇനി എനിക്കൊന്ന് സ്വസ്ഥമായിട്ട് കഴിക്കണം. അപ്പോൾ കഴിച്ചിട്ട് വരാം. അല്ല ഗൈസ്, അത് കഴിച്ചാൽ കഴിഞ്ഞ് നമ്മൾ ഉറങ്ങാൻ പോകാം. സമയം നമുക്ക് ഉറങ്ങാം. മാറ്റി വെക്ക്. ഓണെ കളിച്ചോണ്ടിരിക്കുവായിരുന്നു നേരത്തെ. നമുക്ക് ഉറങ്ങാം എന്നാ? ആ, എന്നാ നീ കിടക്കാം, അച്ഛൻ കിടക്കാം. നീ കിടക്ക, നീ കിടക്ക്, നീ കിടക്കടാ, നീ കിടക്ക. അച്ഛൻ നല്ല അച്ഛൻ അച്ഛനായിട്ട് കിടക്കുന്നേ. നീ കിടക്ക, നീ കിടക്ക, നീ കിടക്ക. അയ്യോ. എല്ലാവരോടും ടാറ്റ പറ, ഞങ്ങൾ ഉറങ്ങാൻ പോകുന്നതാ. ഉറക്കം പറ. ടാറ്റ. ഉറങ്ങി എഴുന്നേക്കുമ്പം കാണാന്ന് പറ. Good night. Tata. എന്നാ അവിടെ നീ കിടക്ക്, നീ കിടന്നു, നീ കിടന്നു, അവിടെ നീ കിടന്ന് ഉറങ്ങണേ. ഗൈസ്, ഞങ്ങളെന്നാ ഉറങ്ങാൻ പോവാ. ചെറുക്കനെ ഉറങ്ങട്ടെ. ഉച്ചയ്ക്ക് അംഗൻവാടി എവിടെ പോകുമ്പോൾ ഉച്ചയ്ക്ക് ഉറങ്ങുമല്ലേ? ആ, ബേക്കറി പോകുമ്പോൾ അവിടെ ഉച്ചയ്ക്ക് ഒരു ഉറക്കമുള്ള. ഊണ് കഴിഞ്ഞാൽ പറഞ്ഞാൽ അവിടെ 1 മണിയാകുമ്പോൾ ഉറങ്ങുമെന്ന് തോന്നുന്നു. എന്ത് രണ്ടായി. എന്നാ ഞങ്ങൾ പോയി ഉറങ്ങട്ടെ. ടാറ്റാ. ഓ ഹലോ ഗൈസ്, ഞങ്ങൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് പാല് കുടിച്ചോ? പാല് കുടിച്ച്, പാല് കുടിച്ചോ നീ? ആ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നേരെ അപ്പുറം അച്ഛയുടെ അമ്മയുടെ വീട്ടിൽ പോയി പാലൊക്കെ കുടിച്ച് വന്നിരിക്കുക. എന്നിട്ട് ഇരുന്ന് മുന്തിരിങ്ങ തിന്നുക. മുന്തിരിങ്ങ തന്നെ വത്തനും കൂടെ. ഉച്ചക്കുണ്ടോ? ഇല്ലേ? എന്നാ അത് തിന്നോ. ആ നമ്മ ചെന്ന് ഇങ്ങോട്ടിറങ്ങി ആടെ പുറകെ കയറില്ലേ?
ഫ്രണ്ട് കേറടാ. എന്നാ ചെറുക്കൻ.
ഇപ്പൊ പിടിക്ക്. ആ പോട്ടെ, വീഴും വീഴും. പിടിച്ചു വന്നോണേ, പിടിച്ചു വന്നോണേ, പിടിച്ചു വന്നോണേ. പോട്ടെ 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 പോട്ടെ. ശ്രദ്ധിക്കോ. ആ മതി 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 മതി, ഇറങ്ങി ഇറങ്ങിക്കോ.
ഇറങ്ങ്, എടുത്തോ.
വീണു വീണു.
ഇറങ്ങ്. നീ ഇറങ്ങണ.
ആ അച്ഛെടുക്കാം. വാ.
നോനോ.
അന്നൊരു സൂത്രം കൊണ്ടുവന്നിട്ടുണ്ട് കൊച്ചിന്. ഏ? ആ, ഒരു സൂത്രം.
ഞാൻ എന്നാടാ കൊണ്ടുവരാൻ പറഞ്ഞേ? എന്നാ കൊണ്ടുവരാൻ പറഞ്ഞേ?
എന്നാ വേണോന്ന് പറഞ്ഞ അമ്മയെ വിളിച്ചത്? ബോംബോ? ഷോ, പോലീസുകാരെ പിടിക്കും നിന്നെ.
എന്നാ കൊണ്ടുവരാൻ പറഞ്ഞേ? അച്ചിക്കാനോ? എടാ ദുഷ്ടാ,
ബോംബ്, ബോംബ്.
എത്തിക്കാണോ? Thank you.
അവൻ കിട്ടാനുള്ള അവന് കിട്ടി. അത് വേണ്ട, ഇത് മതി കൊച്ചിനല്ലേ? വാവ് കുറവുണ്ടോ? വാവ് കുറവുണ്ടോ? കുറവുണ്ടോ? വാച്ച് മാറിയോ?
വാ ഗൈസ്, ഒരാൾ വന്നു വന്നു തന്നെ പണിയിലാണ് ഗൈസ്. പ്രഹസനം, പ്രഹസനം മാത്രം.
പിന്നെ
എടാ ഇവിടെ വരെ, എടാ ഓടനെ നന്നായിട്ട്. എടാ ഇവിടെ വന്നേ. നീ ഏതോട്ട് എവിടെ പോവാ? പെരക്കകത്ത് വരുന്നേ, പെരക്കകത്ത് വരുന്നുണ്ടടാ. ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നുവാണേ. അല്ല ഗൈസ്, എന്റെ ഡ്യൂട്ടി കഴിഞ്ഞു. ഗൈസ്, ഇന്നെന്റെ ഡ്യൂട്ടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മൊത്തം ചെറുക്കനെ അങ്ങ് ഏൽപ്പിച്ച് എന്റെ കൂടെ ചെയ്തിരിക്കുകയാണ്. ഹലോ, അച്ഛാ ഡ്യൂട്ടി കഴിഞ്ഞത് അമ്മച്ചല്ലോ.
അങ്ങനെ ഏൽപ്പിച്ചു. അച്ഛൻ ചുറ്റിച്ചോ നീ? വട്ടം കറക്കിയോ? ഏ, എന്നെടുക്കുമായിരുന്നു.
ഇതെല്ലാം കഴിച്ചോടാ ഇന്ന്?
ഇന്നെന്നാ കഴിച്ചേ? ചോറോ? ഇഷ്ടപ്പെട്ടോ? എത്ര പ്ലേറ്റ് ചോറുണ്ട്? 2 പ്ലേറ്റോ?
2 പ്ലേറ്റ്, 2 പ്ലേറ്റ് ചോറുണ്ട് ഞങ്ങള്.
ഒത്തിരി ചോറുണ്ടോ? മിടുക്കൻ.
വാവ് കുറവുണ്ടോ? കാണിച്ച്, ഇവിടെ കാണിച്ച്. ഇവിടെ വേദനയുണ്ടോ? തൊടട്ടെ അമ്മ?
തൊടാൻ പറ്റുന്നില്ല, തൊട്ടാ കുഴപ്പമാക്കും.
വേദനയുണ്ടോ?
തൊട്ട് നോക്കട്ടെ അമ്മ. വേണ്ട വേണ്ട, പേടിയാ.
വേണ്ട.
വേദനയുണ്ടോ?
ഇത് നീ എടുത്ത് വെച്ചേക്കുന്നേ, നോക്കട്ടെ.
ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞിരിക്കുകയാണ്. ഗൈസ്, ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ഇത് ചെറുക്കനെന്തി? എടുക്കുവാ, ഇവിടെ വാ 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 വാ, ഇവിടെ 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 കയറി. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാൻ പോവാ.
ടാറ്റ പറ.
ഗൈസ്, ഈ ചെറുക്കനെ നോക്കുന്ന ഇച്ചിരി പാടുള്ള കാര്യ കേട്ടോ. ഇവരെയൊക്കെ ദേ നമിക്കണം.
പിന്നെ എന്നാ ഓർത്ത എളുപ്പമാണോ?
ഇവരെയൊക്കെ കാണുമ്പോ നിസ്സാരേ ഉള്ളൂ, ഇച്ചിരി പാട് കിട്ട കാര്യ. ഒരു ദിവസം നോക്കിയപ്പോ തന്നെ നമ്മൾ ഉപ്പാടിളകി,
ആണോ സുബിനുണ്ടാ?
ഉപ്പാട് ഇളകിയാ ചെറുക്കൻ. നേരാ ഉഫ്. ഉപദ്രവകാരിയാ ഗൈസ് ഇത്, ഉപദ്രവകാരി. എല്ലാവരും ഉപദ്രവിക്കും കണ്ടാ, എല്ലാരും തല്ലും ഇടിക്കും. ഏ, പിടിച്ചോട്ടോ കേട്ടോ നിന്നെ. ഗൈസ്, അത്രേ ഉള്ളൂ.
ടാറ്റ പറ. വീഡിയോ ലൈക്ക് ചെയ്യണം പറ.
ഞങ്ങളൊരു കുഞ്ഞൊരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ ബൈ. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ മറ്റൊരു വീഡിയോ ആയി ബൈ.
വീണ്ടും കാണാം. ബൈ.
കേട്ടോ.